എന്നെ ആർക്കും വേണ്ട, എന്നെ ഒന്നിനും കൊള്ളത്തില്ല, ഒന്നിനും ഉപയോഗിക്കാൻ പറ്റുകയില്ല, എന്നെ കൊണ്ട് ആ ഒരു വിശേഷതയില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ട്. എൻ്റെ ജീവിതം നഷ്ടമായിപ്പോയി, എനിക്ക് ശോഭിക്കാൻ പറ്റുന്നില്ല, എഴുന്നേൽക്കാൻ പറ്റുന്നില്ല, പ്രതീക്ഷിക്കുന്നത് പോലെ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലെന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേര്. പരിശുദ്ധാത്മാവ് നിങ്ങളോട് ഇന്ന് പറയുന്നൊരു ആലോചന ഇതാണ്: നിങ്ങൾ വളരെ വിശേഷതയുള്ളവരാണ് ദൈവത്തിൻ്റെ മുമ്പിൽ. ദൈവം നിങ്ങളെ നിർമ്മിച്ചിരിക്കുന്നു, സൃഷ്ടിച്ചിരിക്കുന്നു ദൈവത്തിൻ്റെ ചില പദ്ധതികൾ നിറവേറ്റാൻ വേണ്ടിയാണ്. നിങ്ങൾ ചിന്തിക്കുന്നതോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ നിങ്ങളെക്കുറിച്ച് പ്രതീക്ഷിക്കുന്നതോ ആയിട്ടുള്ള കാര്യങ്ങളല്ല, അതിനേക്കാൾ ഉപരിയായി ദൈവം നിങ്ങളെക്കുറിച്ച് പദ്ധതി ഇട്ടിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതാണ് നിങ്ങൾ നിറവേറ്റേണ്ടതും തിരിച്ചറിയേണ്ടതും തിരിച്ചറിഞ്ഞ് ചെയ്യേണ്ടതും. ഇന്ന് ദൈവം നൽകുന്ന ആലോചനയുടെ വചനഭാഗം ഇതാണ്. നൂറ്റി മുപ്പത്തി ഒൻപതാം സങ്കീർത്തനം പതിമൂന്നും പതിനാറും വാക്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. നീയല്ലോ എൻ്റെ അന്തരംഗങ്ങളെ നിർമ്മിച്ചത്, എൻ്റെ അമ്മയുടെ ഉദരത്തിൽ നീ എന്നെ മെടഞ്ഞു. ഞാൻ പിണ്ഡാകാരമായിരുന്നപ്പോൾ നിന്റെ കണ്ണെന്നെ കണ്ടു. നിയമിക്കപ്പെട്ട നാളിൽ ഒന്നുമില്ലാതിരുന്നപ്പോൾ അവയെല്ലാം നിന്റെ പുസ്തകത്തിൽ എഴുതിയിരുന്നു. എന്ന് പറഞ്ഞാൽ അമ്മയുടെ ഉദരത്തിൽ പിണ്ഡാകാരമായിരുന്നപ്പോൾ, ഉദരത്തിൽ എന്നെ ഉണ്ടാക്കുന്നതിന് മുമ്പേ തന്നെ ദൈവം എന്നെക്കുറിച്ച് ചിലത് എഴുതി വച്ചിരുന്നു. ദൈവത്തിൻ്റെ പദ്ധതി ഒത്തിരി മുൻപേ ഉള്ള പദ്ധതികളാണ്. അങ്ങനെയാണ് നിങ്ങൾ ജനിച്ചിരിക്കുന്നത്. നിങ്ങൾ ജനിച്ച വീടോ നിങ്ങളെ ജനിപ്പിച്ച മാതാപിതാക്കളോ നിങ്ങൾ വളർന്നു വരുന്ന സാഹചര്യങ്ങളോ ദൈവം അറിയുന്നില്ല എന്ന് ചിന്തിക്കരുത്. അതിനകത്തൊരു ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്. യിരെമ്യാവിനെ കുറിച്ച് പറഞ്ഞ കാര്യം ഇതാണ്. യിരെമ്യാവ് ബാലനാണ്, ഞാൻ പറഞ്ഞാൽ ആരും കേൾക്കുകയില്ല, എന്നെ പ്രവാചകനാക്കേണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ദൈവം പറയാണ്, യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നാമത്തെ അഞ്ചാം വാക്യം, നിന്നെ ഉദരത്തിൽ ഉരുവാക്കുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു, നീ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വരുന്നതിന് മുമ്പേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു, ജാതികൾക്ക് പ്രവാ പ്രവാചകനായി നിയമിച്ചിരിക്കുന്നു. നമ്മുടെ ദൈവം നേരത്തെ നമ്മുടെ ജീവിത ജീവിതവും ഇന്നത്തെ നമ്മുടെ ബോഡിയും സ്ട്രക്ചറും എല്ലാം നേരത്തെ കണ്ടിട്ടുള്ള ദൈവമാണ്. നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ അറിയുന്നതിന് മുമ്പേ, കാണുന്നതിന് മുമ്പേ ദൈവം കണ്ടു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ദൈവത്തിനല്ലേ വിശേഷതയുള്ളവർ? ദൈവത്തിന് നിങ്ങളെക്കുറിച്ചൊരു വലിയ പദ്ധതിയില്ലേ? തീർച്ചയായും ഉണ്ട്, ഉണ്ട്. നമ്മൾ ചിലപ്പോൾ ചിന്തിക്കും, ദൈവം കുറേ പേരെ തിരഞ്ഞെടുക്കുന്നു, കുറേ പേരെ ദൈവം അവോയ്ഡ് ചെയ്യുന്നു, അപ്പൊ എന്നെക്കുറിച്ചൊന്നും ദൈവത്തിന് പ്രത്യേക പദ്ധതിയൊന്നും കാണുകയില്ല, ഞാൻ ഏതെങ്കിലും സൈഡിൽ കൂടെ അങ്ങ് ജീവിച്ചോളാം, ഇങ്ങനെയൊക്കെ അങ്ങ് നരകിച്ച് പൊക്കോളാം എന്നൊക്കെ ചിന്തിക്കുന്നവരാ. ഇല്ല, ദൈവത്തിന് സകലരെയും കുറിച്ചും പദ്ധതിയുണ്ട്. പ്രയോജനപ്പെടേണ്ടവരെ കുറിച്ച് പദ്ധതിയുണ്ട്, പ്രയോജനപ്പെടാത്ത ആളുകളുണ്ട്. എന്ന് പറഞ്ഞാൽ ദൈവം അങ്ങനെ ആക്കുന്നതല്ല. നിങ്ങൾ നോക്കണം, ഈ അബ്രഹാമിൻ്റെ മക്കളെ കുറിച്ച് പറയുമ്പോൾ ഇസഹാക്കിനെ കുറിച്ച് ഭയങ്കര പ്രവചനങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഇസഹാക്കിൽ നിന്ന് ജനിക്കുന്ന സന്തതിയായ യേശുക്രിസ്തുവിനെ കുറിച്ചൊക്കെ വലിയ പ്രവചനങ്ങളാണുള്ളത്. പക്ഷെ നിങ്ങൾക്കറിയാമോ, അതേ സമയം തന്നെ അബ്രഹാമിന്റെ വീട്ടിൽ ദാസി ആയ ഹാഗാറിനുണ്ടായ ഇസ്മായിലിനെ കുറിച്ചും ദൈവം ഭയങ്കര ദൂത് പറഞ്ഞിരുന്നു.
അവനൊരു ദാസിയുടെ മകനാണ്, അവൻ്റെ പേരിതായിരിക്കണം, ഇസ്മായിൽ എന്നവന് പേരിടണമെന്ന് പറഞ്ഞ് ഉൾപ്പെടെ അവൻ്റെ കാര്യത്തെക്കുറിച്ച് ദൈവം സംസാരിച്ചിട്ടുണ്ട്. അപ്പം വലിയവൻ്റെ കാര്യമെന്നോ ചെറിയവൻ്റെ കാര്യമെന്നോ ഒന്നും ദൈവത്തിന് വ്യത്യാസമില്ല. എല്ലാവരെയും കുറിച്ചും ദൈവത്തിന് ഓരോ പദ്ധതിയുണ്ട്. ഹല്ലേലൂയ. ഇസ്മായിലിനെ കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ. അവൻ്റെ പേര് പറഞ്ഞിട്ട് പറയാണ്, അവന് ഇസ്മായിലിന് പേരിടണം. ജനിക്കുന്നതിന് മുമ്പേ പറഞ്ഞാ അവൻ വലിയൊരു ജാതിയാകും. ഒത്തിരി കാര്യങ്ങൾ അവനെക്കുറിച്ച് പറയുന്നുണ്ട്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നിങ്ങളെ ഓരോരുത്തരെയും കുറിച്ച് നമ്മൾ വലിയവരോ ചെറിയവരോ എന്നുള്ളതല്ല, ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു വലിയ പദ്ധതിയുണ്ട്. വലിയ പദ്ധതി. അത് ദൈവത്തിൻ്റെ സ്പെഷ്യൽ പദ്ധതിയാണ്. അത് വേറൊരാൾ ചെയ്യുന്നതല്ല, നമുക്ക് ചെയ്യാനുള്ളതാണ്. മറ്റുള്ളവർ പലതും ചെയ്യുന്നുണ്ട്, എനിക്കത് ചെയ്യാൻ പറ്റുന്നില്ലെന്നുള്ളത് ചിന്തിക്കേണ്ട. അത് അവർ ചെയ്യേണ്ടതാ. നമ്മൾ ചെയ്യാനുള്ളത് ദൈവത്തോട് നാം ചോദിച്ചാൽ ദൈവം നമുക്ക് പറഞ്ഞു തരും. ഹല്ലേലൂയ. റോമാലേഖനം ഒൻപതാം അധ്യായം പതിനൊന്നും പന്ത്രണ്ടും വാക്യങ്ങളിൽ ഇസഹാക്കിന്റെ മക്കളായ യാക്കോബും ഏശാവും ജനിക്കുന്നതിനെക്കുറിച്ച് ജനിക്കുന്നതിന് മുമ്പേ തന്നെ ദൈവം അവരെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞത് എഴുതിയിട്ടുണ്ട്. കുട്ടികൾ ജനിക്കുകയോ ഗുണമാകട്ടെ ദോഷമാകട്ടെ ഒന്നും പ്രവർത്തിക്കുകയോ ചെയ്യും മുമ്പേ തിരഞ്ഞെടുപ്പിൻ പ്രകാരമുള്ള ദൈവനിർണയം പ്രവർത്തികൾ നിമിത്തമല്ല, വിളിച്ചവന്റെ ഇഷ്ടം നിമിത്തം തന്നെ വരേണ്ടതിന് മൂത്തവൻ ഇളയവനെ സേവിക്കുമെന്ന് അവളോട് അരുളിച്ചെയ്തു. കുഞ്ഞുങ്ങളുണ്ടാകുന്നതിന് മുമ്പേ അവരെന്തെങ്കിലും ഒരു ജീവിതത്തിൽ പ്രവൃത്തി കാണിച്ചിട്ട് ശാപമോ അനുഗ്രഹമോ അവർ സ്വയമായി വരുത്തുന്നതിന് മുമ്പേ തന്നെ, ജനിക്കുന്നതിന് മുമ്പേ ഗുണമോ ദോഷമോ ചെയ്യുന്നതിന് മുമ്പേ തന്നെ ദൈവം പറഞ്ഞു മൂത്തവൻ ഇളയവനെ സേവിക്കും. <laughs> അത് നടന്നു. പിൽക്കാലത്ത് അവൻ്റെ മൂത്തവൻ്റെ സ്വഭാവം അതായിരുന്നു. സ്വഭാവം കൊണ്ടും അവൻ തിരഞ്ഞെടുത്ത തിരഞ്ഞെടുപ്പ് കൊണ്ടും അവൻ അനിയനെ സേവിക്കേണ്ടതായിട്ട് വന്നു. യാക്കോബ് തിരഞ്ഞെടുത്തെല്ലാം ദൈവിക മൂല്യമുള്ളതായിരുന്നു, വിലയേറിയതായിരുന്നു. ഏശാവാകട്ടെ അതിന് വലിയ പ്രാധാന്യം കൊടുത്തില്ല. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ പദ്ധതി വലുതാ. പക്ഷെ നമ്മുടെ തിരഞ്ഞെടുപ്പ് ദൈവിക പദ്ധതി അനുസരിച്ച് നമ്മൾ തിരിച്ചു കൊണ്ടുവരണം. ദൈവത്തിന് എന്നെക്കുറിച്ച് ആഗ്രഹമുണ്ട്, എനിക്കത് ചെയ്യണം. അതിൽ നമുക്ക് വലിയ സന്തോഷവും സമാധാനവും ദൈവം തരും. ഹല്ലേലൂയ. പിറവിലെ കുരുടനായ ഒരു മനുഷ്യൻ വഴിയരികെ ഇരുന്നപ്പോൾ ശിഷ്യന്മാർ ചോദിച്ചു, ഇവനോ ഇവൻ്റെ അമ്മയപ്പന്മാരെ പാപം ചെയ്തിട്ടാണോ ഇങ്ങനെ ഇരിക്കുന്നത്? യേശു പറഞ്ഞത്, ഈ ഇവനിങ്ങനെ കുരുടനായി ജനിച്ചതും ഇങ്ങനെ ഇരിക്കേണ്ടി വന്നതൊക്കെ അമ്മയപ്പന്മാരോ ഇവനോ പാപം ചെയ്തിട്ടൊന്നുമല്ല, ഇവനിൽ ദൈവപ്രവൃത്തി വെളിവാകേണ്ടതിനത്രേ. അമേൻ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ജനിച്ചതും നിങ്ങൾ ജനിച്ച സാഹചര്യങ്ങളൊക്കെ ദൈവപ്രവൃത്തി വെളിപ്പെടുത്താൻ വേണ്ടിയാ, ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടിയുള്ളതല്ല. അതിന് പിന്നിൽ ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്. മോശയോട് ദൈവം പറഞ്ഞ കാര്യം ഇപ്പൊ ഈ യോഹന്നാന്റെ സുവിശേഷം ഒൻപതാമത്തെ മൂന്നാം വാക്യമാണ് പറഞ്ഞത്, ദൈവപ്രവൃത്തി ഈ മനുഷ്യനിൽ വെളിപ്പെടണം എന്ന് പറഞ്ഞ് അവനെ സൗഖ്യമാക്കി, കുരുടനെ സൗഖ്യമാക്കി. മോശയോട് ദൈവം പറഞ്ഞൊരു കാര്യമുണ്ട് പുറപ്പാട് പുസ്തകം നാലാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ. മോശ പറഞ്ഞു, വിക്കനും തടിച്ചു നാവുള്ളവനുമായി എനിക്ക് എനിക്ക് മോ ഫറവോന് മുമ്പിൽ നിൽക്കാൻ പറ്റുകയില്ല എന്ന് പറയുമ്പോൾ ദൈവം അവനോട് പറയുകയാണ്, മോശേ, യഹോ യഹോവ അവനോട്, മനുഷ്യന് വായ കൊടുത്തത് ആര്? അല്ല, ഊമനെയും ചെകിടനെയും കാഴ്ചയുള്ളവനെയും കുരുടനെയും ഉണ്ടാക്കിയതാര്? യഹോവയായി ഞാനല്ലയോ? മനുഷ്യന്റെ പരിമിതി, അവൻ ജനിച്ച സാഹചര്യം, അവൻ കുരുടനായിട്ടാണോ മുടന്തനായിട്ടാണോ കറുത്തവനായിട്ടാണോ വെളുത്തവനായിട്ടാണോ, അവൻ്റെ മാതാപിതാക്കള് പണമുള്ളവരാണോ അല്ലാത്തവരാണോ, ഇതെല്ലാം ദൈവം നേരത്തെ കണ്ടു. അവൻ എങ്ങനെ ജനിച്ചു, അതിൻ്റെ പിന്നിൽ ആരാണ്? വേറെ ആരുമല്ല, ദൈവം തന്നെയാണ്. ദൈവം അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണ്. ഏ മനുഷ്യന് വായി കൊടുത്തതാര്? ഊമനെയും ചെകിടനെയും കാഴ്ചയുള്ളവനെയും കുരുടനെയും ഉണ്ടാക്കിയതാർ? യഹോവയായി ഞാനല്ലയോ? അപ്പൊ ദൈവം അങ്ങനെ ഉണ്ടാക്കിയിരിക്കുക. ദൈവത്തിന്റെ പദ്ധതിയാ. അപ്പൊ ദൈവത്തിന്റെ വലിയ പദ്ധതിയാണ് നിറവേറേണ്ടത്. അതിന് നിങ്ങൾ പ്രാർത്ഥിക്കണം. അതിലേക്ക് ദൈവം നമ്മളെ കൊണ്ടുവരും. അത് ദൈവമഹത്വമായി മാറും. നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ ജനനവും നിങ്ങളുടെ ജീവിതവും അനേകർക്ക് ചോദ്യചിഹ്നമായിരിക്കാം. പക്ഷെ നിങ്ങൾ ദൈവസന്നിധിയിൽ വരുമ്പോൾ നിങ്ങളെ, നിങ്ങളുടെ ജീവിതത്തെ, നിങ്ങൾ ഇന്നായിരുന്ന ആ സാഹചര്യത്തെ ഒരു ആശ്ചര്യചിഹ്നമാക്കുവാൻ, ഒരു അതിശയ വിഷയമാക്കുവാൻ ദൈവത്തിന് കഴിയും. ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നു, ലോകത്തിൽ ജ്ഞാനികളും ബലവാന്മാരും വേറെയില്ല, എന്നാൽ ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ദൈവം ഭോഷത്വമായി തെരഞ്ഞെടുത്തു. ഒന്ന് കൊരിന്ത്യർ ലേഖനം രണ്ടാം അധ്യായം ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാക്യം. ബലമുള്ളതിനെ ലജ്ജിപ്പിക്കുവാൻ ബലഹീനതമായി തെരഞ്ഞെടുത്തു. ദൈവത്തിന് വേണം അവന്റെ മഹത്വം വെളിപ്പെടുത്തുവാൻ. നിങ്ങളെ ആവശ്യമുണ്ട്, നമ്മെ ആവശ്യമുണ്ട്. ആർക്കും നമ്മളെ വേണ്ട എന്നാ ചിന്തിക്കുന്നത്, പക്ഷെ ദൈവത്തിന് നമ്മളെ ആവശ്യമുണ്ട്. ദാവീദിനെ ആർക്കും വേണ്ടായിരുന്നു, ആടിനെ മേയ്ക്കാനേ കൊള്ളൂ എന്ന് ചിന്തിച്ചത്. പക്ഷേ അവനെ ആയിരുന്നു ദൈവത്തിന് ആവശ്യം, ഒരു രാജാവാക്കാൻ. ദൈവത്തിന് നമ്മളെ ആവശ്യമുണ്ട്. പ്രിയ കർത്താവെ, ഈ വചനം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, അവിടത്തേക്ക് വലിയ സ്നേഹവും വലിയ കർത്താവെ ആവശ്യമുണ്ട്. അത് ഈ മക്കൾ തിരിച്ചറിയട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഈ മക്കളെല്ലാ നിരാശകളും മാറട്ടെ, എല്ലാ ഭാരങ്ങളും ഹൃദയത്തിൽ നിന്ന് മാറട്ടെ, എല്ലാ ഡിപ്രഷനുകളും മാറിപ്പോകട്ടെ. യേശുവിന് ഇതിനെ ആവശ്യമുണ്ടെന്ന് കെട്ടപ്പെട്ട കഴുതയെക്കുറിച്ച് പറഞ്ഞതുപോലെ കർത്താവിന് ഈ മക്കളെ ആവശ്യമുണ്ട്. കർത്താവെ, നിനക്ക് വാഹനമേറുവാൻ, നിന്റെ മഹത്വം വെളിപ്പെടുത്തുവാൻ മക്കളെ നീ ഉപയോഗിക്കണം, അവരുടെ തലമുറ ഉപയോഗിക്കണം. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. കർത്താവിന് നിങ്ങളെ ആവശ്യമുണ്ട്. നിങ്ങൾ കർത്താവിൻ്റെ മുമ്പാകെ വിലയേറിയവരാണ്, വിലയേറിയവരാണ്. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ കുറേ പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. God bless you. Have a precious day.